നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി എട്ട് ആഗസ്റ്റ് ഏഴാം തീയതി ചൈനയിലെ ബീജിങ്ങിൽ വെച്ച് ഒരു കരാർ പിറവിയെടുക്കുന്നു. വിവരങ്ങൾ കൈമാറൽ, പരസ്പര സഹകരണം എന്നിവയൊക്കെയായിരുന്നു കരാറിലെ മുഖ്യ കാര്യങ്ങൾ. എന്ത് വിവരങ്ങളാണ് കൈമാറുന്നത്, എന്തൊക്കെ കാര്യങ്ങളിലാണ് പരസ്പരം സഹകരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇന്നും രഹസ്യമായി തുടരുന്നു. കരാർ ഒപ്പിട്ട ഒരു കക്ഷി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അന്നത്തെ ചൈനീസ് വൈസ് പ്രസിഡന്റും സി പി സിയുടെ പോളിറ്റ് ബ്യൂറോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവുമായിരുന്ന ഷീ ജിൻപിങ് ആണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി കരാർ ഒപ്പിട്ടത്. എങ്കിൽ രണ്ടാം കക്ഷിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി സോണിയാഗാന്ധിയുടെ സാന്നിധ്യത്തിൽ അന്നത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്ന രാഹുൽ ഗാന്ധി ആയിരുന്നു കരാറിൽ മുദ്ര പതിപ്പിച്ചത്. രണ്ടായിരത്തി എട്ടിൽ സോണിയയും പ്രിയങ്കയും റോബർട്ട് വാദ്രയും കൊച്ചുമക്കളും അടക്കം ബീജിംഗിൽ സന്ദർശനം നടത്തിയിരുന്നു. അത് വെറും ടൂറാണെന്ന് കരുതി അവഗണിക്കാം. എന്നാൽ ഡോക്ലാം വിഷയം നടന്നിരുന്ന സമയത്തും രാഹുൽ ചൈനീസ് ഉദ്യോഗസ്ഥരുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നതായി വാർത്തകൾ വന്നിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസത്തിൽ കൈലാസ് മാനസരോവർ യാത്രക്കിടയിൽ രണ്ട് ചൈനീസ് മന്ത്രിമാരുമായി രാഹുൽ രഹസ്യ സംഭാഷണം നടത്തിയിരുന്ന കാര്യവും വെളിയിൽ വന്നിരുന്നു. ഡോക്ലാം വിഷയത്തിൽ ഇന്ത്യ ചൈന ബന്ധം വഷളായിരുന്ന സമയമായിരുന്നു ആ കൂടിക്കാഴ്ചയും. ഒന്നാലോചിച്ച് നോക്കൂ, എവിടെയെങ്കിലും കേട്ടുകേൾവിയുള്ള കാര്യമാണോ? വിരുദ്ധ ചേരിയിലുള്ള രണ്ട് രാജ്യങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ കരാറുകൾ ഉണ്ടാക്കുന്നു എന്നത്, പ്രത്യേകിച്ച് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നത് ജനാധിപത്യ പ്രക്രിയയോട് താല്പര്യമില്ലാത്ത ഒന്നാണ്. എം വി ഗോവിന്ദനും ചിന്താ ജെറോമും സമ്മതിക്കില്ല എങ്കിൽ പോലും അതാണ് സത്യം. മാത്രമല്ല, അവരുമായി ഒപ്പുവെക്കുന്ന കരാർ വാസ്തവത്തിൽ ചൈനയുമായി ഒപ്പുവെക്കുന്നതിന് സമമായിരിക്കുകയും ചെയ്യും എന്നതുകൂടി കണക്കാക്കണം. ലഡാക്ക് വിഷയത്തിൽ ഇന്ത്യൻ സർക്കാരിനോട് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ട കോൺഗ്രസ് പാർട്ടിയും സോണിയയും രാഹുലും എല്ലാം അതിനു മുമ്പ് ചൈനയുമായി ഒപ്പിട്ട കരാറിൻ്റെ വിശദ വിവരങ്ങൾ ഇന്ത്യൻ ജനതയെ അറിയിക്കാൻ പക്ഷേ ഇന്നേ വരെ തയ്യാറായിട്ടില്ല. അവർ ഒപ്പിട്ട കരാറിലെ വിവരങ്ങൾ കൈമാറൽ എന്നതിൽ ഏതൊക്കെ ഉൾപ്പെടും എന്ന് രാജ്യം അറിയേണ്ടതുണ്ട്. എങ്കിലും അവർ അതിനോട് ഇന്നും വിമുഖത കാണിക്കുകയാണ്. സാധാരണ കർഷകർക്ക് ആത്യന്തികമായി ഗുണമുണ്ടാവുന്ന കാർഷിക നിയമം പിൻവലിച്ചിട്ട് പോലും ഒരിക്കലും നടപ്പാക്കാൻ കഴിയാത്ത വികല ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒരു സമരാഭാസം കർഷകർ എന്ന പേരിൽ ബ്രോക്കർമാരായ ചിലർ നടത്തുന്നുണ്ടെങ്കിൽ അത് പാകിസ്ഥാൻ അതിർത്തി കടത്തിവിട്ട ഭിന്ദ്രൻവാലയുടെയും സംഘത്തിൻ്റെയും പ്രേതങ്ങളാകുമെന്ന സാമാന്യ ബോധം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഇന്ന് ശരിക്കും കോൺഗ്രസ്. ജനാധിപത്യ ഭാരതത്തിൽ കോൺഗ്രസിനെ പോലൊരു ദേശീയ പാർട്ടി നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആകാതെ British, Chinese, American, Pakistan national കോൺഗ്രസ്സായി നിൽക്കുകയാണെങ്കിൽ അത് ചാകുന്നത് തന്നെയാണ് ഇന്ത്യ എന്ന രാഷ്ട്രത്തിന് എന്തുകൊണ്ടും നല്ലത്. ഈ പാർട്ടി കുറേ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യവിരുദ്ധ കാര്യങ്ങളിൽ ചിലത് മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്.